chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Shoranur railway സ്റ്റേഷനിൽ കഞ്ചാവ് വേട്ട. കമ്പാർട്ട്മെന്റിൽ നിന്ന് ബാഗിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് കിലോ എഴുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന കഞ്ചാവാണ് ലഭിച്ചത്. പ്രതിക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കി Shoranur railway police S I Anil Mathew സംഘവും. അന്യസംസ്ഥാനത്ത് നിന്ന് കേരളത്തിലേക്ക് കഞ്ചാവ് തീവണ്ടി മാർഗം വരുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് Shoranur railway police S I Anil Mathew സംഘവും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയിരുന്ന തീവണ്ടി പരിശോധിച്ചപ്പോഴാണ് തീവണ്ടി കോച്ചിൽ ബാഗ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ചപ്പോഴാണ് ഉപേക്ഷിച്ച കഞ്ചാവ് ലഭിച്ചത്. മൂന്ന് കിലോ എഴുന്നൂറ് ഗ്രാം തൂക്കമുണ്ടാകുമെന്നാണ് നിഗമനം. എന്നാൽ പോലീസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് പ്രതികൾ കഞ്ചാവ് ബാഗ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാവാം എന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന ആരംഭിച്ചു. ഇനിയും തീവണ്ടികളിൽ പരിശോധന ശക്തമാകുമെന്ന് എസ് ഐ അനിൽ മാത്യു മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും അറിയിച്ചു.
പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി ഇന്നിവിടെ ഉച്ചയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഗംഗാനഗർ തീവണ്ടിയിൽ ജനറൽ ബാക്കിലെ ജനറൽ കോച്ചിന്റെ മുൻ മുൻഭാഗത്ത് നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോയോളം, മൂന്ന് എഴുന്നൂറ്, ആ മൂന്ന് എഴുന്നൂറോളം തൂക്കമുള്ള കഞ്ചാവ് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതാണ്. കുറച്ചെങ്കിലും സമൂഹത്തിൽ എത്തുന്നത് തടയിടാൻ വരെ ഞങ്ങൾ ശ്രമിക്കുന്നു.
News desk C C V.